ആശിച്ചത് നേടാൻ നാരങ്ങയും 4 മൺചിരാതുകളും. വിശ്വാസങ്ങൾ വിശ്വാസികൾക്ക് വലുതാണ്. ജീവിതത്തിന്റെ ഏതെങ്കിലും ഘട്ടങ്ങളിൽ വിശ്വാസത്തെ മുറുകെ പിടിച്ച് ജീവിക്കുന്നവർ കുറവല്ല. അവിശ്വാസികൾ പോലും ചിലപ്പോൾ വിശ്വാസികളാകുന്ന പല ഘട്ടങ്ങളും ജീവിതത്തിലുണ്ടാകും. ആഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും. ആഗ്രഹ സാഫല്യത്തിനായി നമ്മുടെ കർമ്മങ്ങൾക്കൊപ്പം പ്രാർത്ഥനകളെയും പൂജാകർമ്മങ്ങളെയും കൂട്ടുപിടിക്കുന്നവരും കുറവല്ല. ആഗ്രഹ പൂർത്തീകരണത്തിനായി കാര്യസാധ്യത്തിനായി നാരങ്ങയും 4 ചിരാതുകളും ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു പ്രത്യേക കർമ്മത്തെക്കുറിച്ച് അറിയൂ. ഇന്ദ്രനീലത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു നാരങ്ങ, വിളക്ക് കൊളുത്തുന്ന 4 ചിരാത എന്നിവയാണ് വേണ്ടത്. എത്ര വലിയ പ്രശ്നമാണെങ്കിലും 7 ദിവസത്തിനുള്ളിൽ മാറ്റാൻ സാധിക്കുന്ന ഒന്നാണിത്. ഒരു നാരങ്ങയും 4 മൺചിരാതും വേണം. വിളക്കെണ്ണ തന്നെ വേണം ഇതിനായി ഉപയോഗിക്കേണ്ടത്. നല്ലെണ്ണയായാൽ ഏറെ നല്ലത്. നാരങ്ങ കുരുതി എന്ന സങ്കല്പത്തിലാണ് ഇവിടെ ഫലം തരുന്നത്. യാതൊരു ദോഷവും വരാത്ത മാന്ത്രിക താന്ത്രിക വിദ്യയാണിത്. മൺചിരാതിൽ എണ്ണയൊഴിച്ച് തിരിയിടുക. 4 ഭാഗങ്ങളിലായി വെള്ള പേപ്പറിൽ വെച്ച് വേണം ചെയ്യാൻ. കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക് എന്നീ സങ്കല്പത്തിൽ ചെയ്യുക. ഇതിൽ തിരിയിട്ട് കത്തിക്കണം. ആദ്യം കിഴക്ക് ഭാഗത്ത് വെച്ചിരിക്കുന്നത് കത്തിക്കുക. നല്ല ശുദ്ധിയോടെ വേണം ചെയ്യുവാൻ. പിന്നീട് പടിഞ്ഞാറ് ഭാഗത്തും പിന്നീട് വടക്ക് ഭാഗത്തും അവസാനം തെക്ക് ഭാഗത്തും കത്തിക്കുക. നാരങ്ങയിൽ കൈ അമർത്തി വെച്ച് നമ്മുടെ ഇഷ്ട ഭഗവാനെ മനസ്സിൽ വിചാരിക്കുക. ഈ ദൈവത്തെ മനസ്സിൽ ആത്മാർത്ഥമായി വിളിച്ച് ആഗ്രഹം പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഇത് 10 മിനിറ്റോളം കത്തിച്ചു വെച്ചിരിക്കണം. നാരങ്ങയും അവിടെ തന്നെ ഇത്രയും സമയം വെക്കണം. പിന്നീട് ഓരോ വിളക്കുകളായി കെടുത്തണം. ആദ്യം കിഴക്ക് ഭാഗത്തെ, പിന്നീട് പടിഞ്ഞാറ് ഭാഗത്തെ, പിന്നീട് വടക്ക് ഭാഗത്തെ, പിന്നീട് തെക്ക് ഭാഗത്തെ വിളക്കുകൾ കെടുത്തണം. പിന്നീട് നാരങ്ങ ഒരു കത്തി കൊണ്ട് 2 കഷ്ണങ്ങളാക്കി മുറിക്കണം. കുറുകെയാണ് മുറിക്കേണ്ടത്. ബലി കൊടുക്കുന്നു എന്ന സങ്കല്പമാണ് ഇവിടെ നടക്കുന്നത്. ഇതിലേക്ക് അല്പം ചുവന്ന സിന്ദൂരം ചേർക്കുക. ചുവന്ന സിന്ദൂരത്തിൽ നാരങ്ങ മുക്കിയാൽ മതി. ഇത് രക്തത്തെ സൂചിപ്പിക്കുന്ന ഒന്നാണ്. പിന്നീട് ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് നമ്മുടെ ആഗ്രഹങ്ങളും പ്രശ്നങ്ങളുമെല്ലാം പറയുക. ഇത്തരം സങ്കല്പത്തിന് ശേഷം ഈ നാരങ്ങ 2 കഷ്ണവും വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗത്തായി സമർപ്പിക്കുക. കടബാധ്യതകൾ ഒഴിയാനും ആഗ്രഹ സാഫല്യത്തിനും മികച്ച ഒന്നാണിത്. ശത്രു സംഹാരത്തിനും ചേർന്ന ഒരു കർമ്മമാണിത്. ശത്രുക്കളെ നശിപ്പിക്കാനല്ല, നമുക്ക് ദോഷം വരാതിരിക്കുക എന്നതാണ്. കുടുംബത്തിലെ പ്രശ്നങ്ങൾക്കും ദാമ്പത്യ പ്രശ്നങ്ങൾക്കുമെല്ലാം നല്ലതാണ്. വേർപിരിഞ്ഞ് പാർക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരുടെ പിണക്കം മാറാനും ഇതേറെ നല്ലതാണ്. ലോട്ടറി പോലുള്ള ഭാഗ്യത്തിനും ഇത് നല്ലതാണ്. സർക്കാർ ജോലി സാധ്യത, സൗഹാർദ്ദ അന്തരീക്ഷം, പോസിറ്റീവ് എനർജി എന്നിവ വരുത്താനും ഇത് സഹായിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. ഇനി ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.